ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്നവർ എന്നിവർ അറിഞ്ഞിരിക്കേണ്ട വളരെ സന്തോഷം നിറഞ്ഞ ഒരു അറിയിപ്പാണ് പുറത്തു വരുന്നത്. നിലവിൽ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് നിലനിൽക്കുന്നത്. ഈ മാസം ഇരുപതാം തീയതി പുതിയ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുന്നതാണ്. ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. തുക വിതരണം ഈ ആഴ്ചയോടെ തന്നെ പൂർത്തിയാവും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തന്നെ ഈ തുക ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മാസം ഇരുപതിന് മുമ്പായി തന്നെ അക്ഷയ സെന്റർ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിയാൽ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ അവർക്കും കൂടി തുക ലഭിക്കും. സർക്കാർ മുമ്പ് പറഞ്ഞ പോലെ എല്ലാ മാസവും ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. രണ്ടോ അതിലധികമോ മാസം പെൻഷൻ മുടങ്ങിയവർ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്യുമ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നതെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് തുക ലഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നാലേ എല്ലാ ദിവസത്തെയും അറിയിപ്പുകൾ കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ.